Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സിമെൻറ്റ് ചട്ടി എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാം എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ആ രീതിയിലുള്ള അല്ലാതെ മറ്റൊരു രീതിയിൽ കുറച്ചുകൂടി വലിയ സിമെൻറ്റ് ചട്ടി നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചിട്ടുള്ള ഒരു മോൾഡാണ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വേണമെങ്കിൽ ഇത്തരത്തിലൊരു chedi chatti വാങ്ങിച്ചിട്ട് അതിൻ്റെ നടുവശം, അതായത് ചോടിൻ്റെ ഫുള്ളാണെങ്കിൽ ഈ ഒരു വൃത്തത്തിൽ കൊത്തിക്കളഞ്ഞേക്കാണ് നമ്മൾ വലിയൊരു ഹോളാക്കിയേക്കുവാണ്. ഇതുകൊണ്ടാണ് നമ്മളിനി chedi chatti ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ ഇതേപോലെ കമത്തി വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പാറപ്പൊടിയോ അല്ല എങ്കിൽ ഇതുപോലെ മണലോ നമുക്ക് നിറയ്ക്കേണ്ട ആവശ്യമാണ്. പാറപ്പൊടി ആയാലും മണലായാലും ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് വേണം ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടി. നല്ല രീതിയിൽ ഇടിച്ച് എല്ലാ സൈഡിലും ഉറപ്പിച്ചിട്ടാണ് നമ്മൾ ഈ മണ്ണെല്ലാം കൊണ്ടുവരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വേണ്ട സിമെൻറ്റ് ചട്ടിയുടെ അച്ച് അല്ലെങ്കിൽ ആ ഒരു ഡിസൈനാണ് നമ്മളിപ്പം മണ്ണ് വെച്ചിട്ട് അകത്തുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഹോളിൽ കൂടി ഇതേപോലെ മണ്ണോ നമുക്ക് പാറപ്പൊടിയോ വാരിയിട്ട് നിറച്ച് ഇടിച്ച് ഉറപ്പിച്ചതിന് ശേഷം അതിലേക്കാണ് നമ്മൾ ചട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ ഉറപ്പിച്ചെടുക്കുക. നമ്മളിപ്പം ഇതിൻ്റെ അകത്ത് നിറച്ച് മണ്ണ് മണലിട്ടും വെച്ച് അത് കുത്തി നിറച്ച് കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊത്തിയെടുക്കാൻ ആവശ്യമായ കൂട്ടുണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് 4:1 എന്ന അളവിൽ നമ്മൾ സിമെൻറ്റും മണലും കൂടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് 4 കരണ്ടി സിമെൻറ്റ് എടുക്കുകയാണെങ്കിൽ, 4 കരണ്ടി മണ്ണെടുക്കുകയാണെങ്കിൽ 1 കരണ്ടി സിമെൻറ്റ് എന്നുള്ള അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മണ്ണും സിമെൻറ്റും തമ്മിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ വെള്ളവും കൂടി ഒഴിച്ച് നനച്ചെടുക്കണം. നമുക്കിനി ഈ മേളിൽ ഇരിക്കുന്ന ചട്ടിയാണെങ്കിൽ സിമെൻറ്റിൻ്റെ ചട്ടി നമുക്കിനി പതുക്കെ എടുത്ത് മാറ്റണം. ഇപ്പം നമുക്ക് ചെടിച്ചട്ടിയുടെ ഉള്ളിൻ്റെ ഷേപ്പ്, അതായത് ഉള്ളളവാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇപ്പം ഈ മണ്ണിന് ചുറ്റുമാണ് നമുക്കിനിയിപ്പം ഈ കുഴച്ച് വെച്ചിരിക്കുന്ന സിമെൻറ്റ് പൊത്തിയും വെച്ച് നമുക്ക് chedi chatti ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ഔട്ടർ ലെയർ ഉണ്ടാക്കുന്നത് ഈ സിമെൻറ്റ് ചുറ്റിയിട്ടുള്ള ഭാഗങ്ങളാണ്.
നമുക്കിതേപോലെ ഫുള്ള് ചുറ്റി നമുക്ക് സിമെൻറ്റ് എടുക്കണം. ഇത് ആദ്യത്തെ താഴത്തെ ലെയർ ഇതേപോലെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മേളിലേക്ക് നമുക്ക് പൊത്തി പൊത്തിയാണ് എടുക്കേണ്ടത്. അപ്പം നമുക്കിനി ബാക്കിയാണ്. നമ്മളിപ്പം ആ ചാന്ത് മൊത്തം ഇത് ചെടിച്ചട്ടിയുടെ പുറം ലെയർ നമ്മളിപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ട് തേച്ച് പിടിപ്പിച്ച് നമ്മളിപ്പോൾ മൊത്തം പുറം ലെയർ നമ്മളിപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് അതിൻ്റെ വക്കാണ്, അതായത് നമ്മൾ കൈ പിടിക്കേണ്ട അല്ലെങ്കിൽ ചെടിച്ചട്ടിയുടെ വക്കാണ് ഇത് ഇപ്പം നമ്മൾ ഈ വെട്ടിയെടുക്കുന്നത്. അതും ഇതേപോലെ തന്നെ ചാന്ത് നിലത്തേക്ക്, അത് ചട്ടിയോട് ചേർത്ത് നിലത്തേക്ക് വെച്ചതിന് ശേഷം റൗണ്ടിലോ അല്ല എങ്കിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ടോ എടുക്കാവുന്നതാണ്. കട്ട് ചെയ്തിട്ട് എടുക്കുമ്പം ഒരു ഈർക്കിലിൻ്റെ എന്തെങ്കിലും ഒരു ചെറിയൊരു കമ്പിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഒരേ ലെവലിൽ തന്നെ ചെടിച്ചട്ടിയിൽ നിന്നും പുറത്തേക്ക് പിടിച്ച് മാർക്ക് ചെയ്തതിന് ശേഷമാണ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. എങ്കിൽ മാത്രമായിരിക്കും ചെടിച്ചട്ടി കുറച്ചുകൂടി ഷോ ഉണ്ടാകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ സൈഡെല്ലാം കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ ഈ വക്കിലിട്ടിരിക്കുന്ന ചാന്തിൻ്റെ കനം ഒരേപോലെ ആണെന്നുള്ളത് നമ്മൾ നോക്കണം. കാരണം എന്ന് വെച്ചാൽ ഇല്ല എങ്കിൽ ചട്ടിയെല്ലാം റെഡിയായി വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇതിന് വക്കിന് കനം കൂടിയും കുറഞ്ഞും ഇരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ നല്ല രീതിയിൽ ചെയ്യണം. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ബാക്കിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇതിനെ മിനുസപ്പെടുത്തി നമ്മുടെ കറക്റ്റ് ഷേപ്പിലാക്കിയെടുക്കാം. ഇതേപോലെ തന്നെ വെള്ളം പോകാനുള്ള ഹോൾ ഇടുക തുടങ്ങിയവയാണ് ഇനിയുള്ള പരിപാടികൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ വക്ക് കറക്റ്റ് ലെവലിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ മിനുസപ്പെടുത്തി എടുക്കുകയാണ് ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത്. നമുക്കിനി ഇതുപോലെ മിനുസപ്പെടുത്തിയെടുക്കുകയാണ് എല്ലാ സൈഡും ചെയ്യേണ്ടത്. അതിന് നമുക്കിപ്പം ഒന്നിൽ കറണ്ട് യൂസ് ചെയ്യാം, അല്ല എങ്കിൽ ചെറിയ പൈപ്പ്, പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് ഉപയോഗിച്ച് നമുക്ക് ഉരുട്ടി നോക്കിയും വെച്ച് അത് ലെവൽ ചെയ്യാവുന്നതാണ്. അപ്പം ഇതേപോലെ നമുക്കിനി സൈഡെല്ലാം മിനുസപ്പെടുത്തി മേപ്പോട്ട് വടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചട്ടിയുടെ ചുറ്റുപാട് നമ്മൾ മിനുസപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് ചുവട് ലെവൽ ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത്. ചുവട് ലെവൽ ചെയ്ത് അതിനെ മിനുസപ്പെടുത്തി എടുക്കണം. ഇനി നമ്മുടെ ചെടിച്ചട്ടിയുടെ ചുവടും അതേപോലെ തന്നെ എല്ലാ സൈഡുകളും തന്നെ നമ്മൾ മിനുസപ്പെടുത്തി ഒരേ ലെവലിൽ തന്നെ എടുത്തിട്ടുണ്ട്. ചുവട് ഒരു കാരണവശാലും ലെവലല്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലെവലിൽ തന്നെ അത് ചെയ്യുക, എന്നാലേ chedi chatti മണ്ണിൽ ഉറച്ചിരിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പം വക്കുകൾ നമുക്ക് ഇതേപോലെ തന്നെ മിനുസപ്പെടുത്തി എടുക്കുകയാണ് വേണ്ടത്. അതിന് ചെറുതായിട്ടൊന്ന് വെള്ളം കുടഞ്ഞുകൊണ്ട് നമുക്ക് ആ കറണ്ട് ഉപയോഗിച്ച് തന്നെ തേച്ച് മിനുസപ്പെടുത്തി എടുക്കണം.
നമ്മൾ മൊത്തം ഫിനിഷ് ചെയ്തു, സൈഡും എല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിന് ഒരു വെള്ളം പോകാൻ വേണ്ടിയുള്ള ഹോൾ ഇട്ട് കൊടുക്കണം. അത് നമുക്കൊന്നീ സെൻറ്ററിൽ ഇട്ട് കൊടുക്കാം, ഈ ചോട്ടിൽ സെൻറ്ററിൽ ഇട്ട് കൊടുക്കാം, അല്ല എങ്കിൽ ചെടിച്ചട്ടിയുടെ സൈഡിൽ ഇട്ട് കൊടുക്കാം. സൈഡിലിടുന്ന സമയത്ത് ഒരു കാരണവശാലും ഏറ്റവും ടോപ്പിനോട് ചേർത്ത് പെട്ടെന്ന് ഇടിച്ച് കയറ്റി പൊട്ടിക്കരുത്. പതുക്കെ ഇതേപോലൊരു അത്യാവശ്യം വലിയൊരു കമ്പോ അല്ലെങ്കിൽ ഇതേപോലെ സ്ക്രൂ ഡ്രൈവറിൻ്റെ ഉപയോഗത്താൽ നമുക്കിതേപോലെ ചെറുതായിട്ട് ഹോളിട്ട് അത് ആ മണ്ണിൽ തറയുന്ന രീതിയിൽ നമ്മൾ ഹോളിടണം. പിന്നീട് നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഹോൾ ചെറുതാണെങ്കിൽ നമുക്ക് വലുതാക്കാൻ സാധിക്കുന്നതാണ്. ഇതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ഹോളിട്ടിട്ടുണ്ട്. അപ്പോൾ എത്ര എണ്ണം വേണമെങ്കിലും ഇടാവുന്നതാണ്, ഒന്നോ രണ്ടോ എണ്ണം ഇടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഒരെണ്ണമാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സിമെൻറ്റ് ചട്ടി ഇവിടെ നമ്മുടെ മോൾഡ് വെച്ചിട്ട് നമ്മൾ സിമെൻറ്റ് ചട്ടി ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇപ്പം 2 ദിവസത്തേക്ക് നല്ല രീതിയിൽ ഉണങ്ങാൻ വെക്കണം. നമ്മൾ ഒരു കാരണവശാലും ഈ സമയത്ത് ഇത് ഇളക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടാനോ മുട്ടാനോ പാടില്ല. ഈ 2 ദിവസത്തേക്ക് നല്ല രീതിയിൽ ഉണങ്ങാൻ വെക്കണം. ഇത് എന്നിട്ട് നാളെ രാവിലെ തൊട്ട് നമുക്കിത് നനച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ആ സിമെൻറ്റ് സെറ്റാകാൻ വേണ്ടി നാളെ രാവിലെ തൊട്ട് ഇതിനെ നനച്ചു കൊടുത്തതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് ഇതിനെ പതുക്കെ ഈ ചുവട്ടിൽ നിന്നും പതുക്കെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമ്മൾ നിറച്ചിരിക്കുന്ന മണ്ണ് കുത്തിക്കളഞ്ഞ് അതിൻ്റെ അകം ഗ്രൗട്ട് ഒഴിച്ച്, അതായത് സിമെൻറ്റ് മാത്രം സിമെൻറ്റ് വെള്ളത്തിൽ കലക്കിയും വെച്ച് പേസ്റ്റ് രൂപത്തിൽ കലക്കിയും വെച്ച് നമ്മളിതിനകത്ത് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ അകത്തുള്ള മണൽ പറ്റിയിരിക്കുന്ന, അതായത് സിമെൻറ്റിൽ മണൽ പറ്റിയിരിക്കുന്ന ആ ഹോളുകളെല്ലാം തന്നെ നമുക്ക് അടയ്ക്കണം. അപ്പോൾ അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ അകം കൂടി മിനുസപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ chedi chatti പൂർണ്ണമായിട്ടും തയ്യാറാകുന്നതാണ്. അപ്പോൾ എളുപ്പം തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു chedi chatti വാങ്ങിച്ച് ഇതേപോലെ ഹോളിട്ട് മോൾഡാക്കി കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെച്ച് ഉണങ്ങിയെടുക്കാനുള്ള 2 ദിവസം ഉണങ്ങാനുള്ള സ്ഥലമുണ്ട് എങ്കിൽ അല്ലെങ്കിൽ യാതൊരു പ്രശ്നം കോട്ട് ഷെയ്ക്കും സംഭവിക്കാതെ ഇതിനെ ഒരിടത്ത് തന്നെ പ്ലേസ് ചെയ്ത് വെച്ച് എടുക്കാൻ പറ്റും എങ്കിൽ നമുക്ക് ഒരു ദിവസം തന്നെ നമുക്ക് ഒന്നിലധികം ചട്ടികൾ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നനച്ച് 2 ദിവസത്തേക്ക് അനക്കൊന്നും തട്ടാതെ അവിടെ വെച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഇത് നമ്മൾ തിരിച്ച് മറിക്കേണ്ട സമയമായിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്ത് പോളിഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പെയിൻ്റ് അടിച്ച് chedi chatti ചെടി വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് മറിക്കാം എങ്ങനെയാണ്.
ഇപ്പോൾ നമ്മുടെ chedi chatti നമ്മൾ മറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് പറ്റിയിരിക്കുന്ന മണ്ണ് നമുക്ക് ചിരണ്ടിയെടുത്ത് മാറ്റണം. അതിനുശേഷമാണ് ഇതിൻ്റെ ഒറിജിനൽ ഷേപ്പ് ആകും ഉള്ളളവ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് മണ്ണ് മാറ്റാം. ചട്ടിയാണെങ്കിൽ വെള്ളം ഒഴിച്ച് ഇത് നല്ല രീതിയിൽ അകത്തെ മണ്ണെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു പരുവരുപ്പുണ്ട്. അപ്പോൾ ഇത് മാറ്റിയൊരു ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ഈ അകത്ത് ഗ്രൗട്ട് തേക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് തേച്ചില്ല എങ്കിലും യാതൊരുവിധ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഒരു ഫിനിഷിങ്ങിന് വേണ്ടി നമ്മളിതിൻ്റെ അകമാണെങ്കിൽ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഗ്രൗട്ട് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് അതിനാവശ്യമുള്ള സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. സിമെൻറ്റിലേക്ക് വെള്ളമൊഴിച്ച് നമുക്ക് ഗ്രൗട്ട് രൂപത്തിൽ കലക്കിയെടുക്കാം. നമ്മൾ ഇപ്പോൾ സിമെൻറ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് ഗ്രൗട്ട് ഇതേ രൂപത്തിൽ കലക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ബ്രഷിൻ്റെ സഹായത്തോടു കൂടി നമുക്കതെടുത്തിട്ട് ഈ ചട്ടിക്ക് ചുറ്റിനും നമുക്ക് ഉൾവശത്ത് മൊത്തത്തിലിത് തേച്ച് കൊടുക്കണം. പിന്നെ നമുക്കിത് തേച്ച് ഫിനിഷ് ചെയ്തിട്ട് കാണാം. ഇത് ചട്ടിയുടെ അകം മൊത്തം ഗ്രൗട്ട് തേച്ചിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അല്ലെ, അതായത് നമ്മുടെ എത്രത്തോളം ഫിനിഷ് വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഗ്രൗട്ട് 2-3 ട്രിപ്പായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഫിനിഷിങ് കിട്ടുന്നതാണ്. ഇതിപ്പം സെയിലിനുള്ളതൊന്നുമല്ല, നമുക്കിടെ യൂസിനുള്ളതായതുകൊണ്ട് ആണ് നമുക്ക് ഇത്രയും ഫിനിഷ് ചെയ്താൽ മതിയാകും. അത് ശരിക്കും ഇതിൻ്റെ അകത്തേത് ഫിനിഷ് ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. ഒരു കോട്ടടിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ളതാകുമ്പോൾ ആ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ഗ്രൗട്ട് തേച്ചിട്ട് നമുക്കിനി ഇതിപ്പോൾ ഒരു 3-4 മണിക്കൂറത്തേക്ക് ഉണങ്ങാൻ വെക്കണം. അപ്പോൾ ഉണങ്ങിയതിന് ശേഷമാണ് നമുക്കിനി ബാക്കി പെയിൻറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഈ ചട്ടികൾ ഇനിയിപ്പം ഉണങ്ങാൻ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വേണ്ടി നോക്കാം. ഈ ചട്ടിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ രാവിലെ ചെയ്ത ഗ്രൗട്ടെല്ലാം ഇത് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് പരിപാടി. ഇനി നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാവുന്നതാണ്. അപ്പം ചെടിച്ചട്ടിക്ക് കൊടുക്കാൻ പറ്റിയൊരു കളർ, അല്ലെങ്കിൽ ചെടിച്ചട്ടി പെയിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് അതുകൂടി കാണുക. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ URL ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുക. ഇതിപ്പോൾ നമ്മൾ റെഡ് പെയിൻ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് പെയിൻ്റ് അടിക്കാം.
നമ്മൾ ഫുള്ള് പെയിൻറ്റ് ചെയ്ത് ഉണങ്ങാൻ വെച്ചേക്കാണ്. ഇത് ഉണങ്ങിയതിന് ശേഷം, നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് ചെടി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിനായി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക.